Adimaly ഗ്രാമപഞ്ചായത്തിലെ 1, 2 വാർഡുകൾ ഉൾപ്പെട്ട പഴമ്പള്ളിച്ചാലിൽ ബിഎസ്എൻഎൽ ടവർ നിർമ്മാണം പൂർത്തിയായിട്ടും നെറ്റ്വർക്ക് കവറേജ് ലഭ്യമല്ലെന്ന് പരാതി. ടവറുമായി ബന്ധപ്പെട്ട എല്ലാ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടും നെറ്റ്വർക്ക് കവറേജ് ലഭ്യമല്ലാത്തതിനാൽ കുട്ടികളുടെ ഓൺലൈൻ പഠനം മുടങ്ങി. പുറം ലോകവുമായി ബന്ധപ്പെടുവാനും ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിലെ 1, 2 വാർഡുകൾ ഉൾപ്പെട്ട പഴമ്പള്ളിച്ചാൽ മേഖലയിലാണ് ബിഎസ്എൻഎൽ ടവർ നിർമ്മാണം പൂർത്തിയായിട്ടും നെറ്റ്വർക്ക് കവറേജ് സൗകര്യം ലഭ്യമല്ലാത്തത്. പ്രദേശത്തെ ജനങ്ങളുടെ നിരന്തര ശ്രമഫലമായാണ് പഴമ്പള്ളിച്ചാൽ മേഖലയിൽ ബിഎസ്എൻഎൽ മൊബൈൽ ടവർ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. എല്ലാ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടും നെറ്റ്വർക്ക് കവറേജ് ലഭ്യമായിട്ടില്ല. പ്രദേശത്ത് നിരന്തരമായി കാട്ടാനയുൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ടായാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചറിയിക്കുവാനോ വാഹനാപകടമുണ്ടായാൽ ആംബുലൻസ് വിളിക്കുവാനോ കുട്ടികളുടെ ഓൺലൈൻ പഠനത്തിന് ഉൾപ്പെടെയുള്ള ഫോൺ സൗകര്യവും ഇവിടെയില്ല.
കാട്ടുമൃഗങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിനും, അതുപോലെ ഒരു വാഹനാപകടം ഉണ്ടായാൽ അത് ബന്ധപ്പെട്ട ഒരു ആംബുലൻസ് വിളിക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിനും, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിനൊന്നും യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഫോൺ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായൊരു ഘടകമാണല്ലോ. അപ്പോൾ അതിനുള്ള സൗകര്യമില്ലാത്ത ഈ നാട്ടിൽ ഞങ്ങളുടെ നിരന്തരമായ പരിശ്രമഫലമായി അനുവദിച്ച ഈ ടവർ എത്രയും വേഗം ഞങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓപ്പൺ ചെയ്ത് തരണമെന്നാണ് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് ഈ കാര്യം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ നിവേദനത്തിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഫോൺ സൗകര്യം. ജനങ്ങളുടെ ദുരിതം പരിഗണിച്ച് അടിയന്തരമായി പ്രദേശത്ത് നെറ്റ്വർക്ക് കവറേജ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിലാക്കണമെന്നാണ് ആവശ്യം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാനൊരുങ്ങുന്നതായും നാട്ടുകാർ പറഞ്ഞു. News bureau, Adimaly.